നമസ്കാരം. കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ പതിനേഴ് പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളാണ്. അവർ പലതായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. കത്തോലിക്കർ തന്നെ മൂന്ന് വിഭാഗമുണ്ട്. സീറോ മലബാർ സഭയും ലത്തീൻ സഭയും സീറോ മലങ്കര സഭയും. കൂടാതെ മാർത്തോമ സഭ, ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, സി എസ് ഐ സഭ, പെന്തക്കോസ്തൽ സഭ തുടങ്ങി ധാരാളം വ്യവസ്ഥാപിത സഭകളും അല്ലാത്ത സഭകളുമൊക്കെ ഉണ്ട്. അവരെല്ലാം ചേരുന്നതാണ് ഏതാണ്ട് പതിനെട്ട് ശതമാനം വരുന്ന ക്രൈസ്തവ ജനസംഖ്യ. എന്നാൽ ക്രൈസ്തവർ രാഷ്ട്രീയമായി സംഘടിതരല്ല. അവരുടെ പേരിൽ കേരള കോൺഗ്രസ് ഉണ്ടായെങ്കിലും അത് പലതായി വിഭജിക്കപ്പെട്ടു പോയി. കേരള കോൺഗ്രസ് സഭയുടെ ഔദ്യോഗികമായ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. എന്നാൽ മറ്റ് പല സമുദായങ്ങളുടെയും കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ സോപ്പിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോവുകയല്ലാതെ ക്രൈസ്തവർ സംഘടിതമായി ഒരു വോട്ട് ബാങ്കായി പ്രവർത്തിക്കില്ല എന്ന് രാഷ്ട്രീയക്കാർക്കറിയാം. അതുകൊണ്ട് ഇടതും വലതുമുള്ള രാഷ്ട്രീയക്കാർ അവരെ സോപ്പിട്ട് കാര്യം സാധിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കും, എന്നാൽ അത് നടപ്പിലാക്കില്ല. കാരണം അവർ സംഘടിതരല്ല, അവർ സംഘടിച്ച് തോൽപ്പിക്കില്ല എന്ന് അറിയാം. ഒരു സഭയ്ക്കുള്ളിൽ പോലും പലപ്പോഴും അനൈക്യമുള്ളപ്പോൾ പിന്നെ പല സഭകളുടെ കാര്യം പറയുകയേ വേണ്ട. ഇപ്പൊ യാക്കോബായ സഭ പരമ്പരാഗതം ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഓർത്തഡോക്സ് സഭ യു ഡി എഫിനോട് ചേർന്ന് നിൽക്കുന്നു. ലത്തീൻ സഭയ്ക്ക് അല്പം താല്പര്യം ഇടതുപക്ഷത്തോടാണെങ്കിൽ സീറോ മലബാർ സഭയ്ക്ക് വലതുപക്ഷത്തോട്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയമൊക്കെ ഉണ്ടെങ്കിലും ഒരു സംഘടിത രൂപം ഇതിനില്ല. മെത്രാന്മാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനോട് വിശ്വാസികൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അവർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ബി ജെ പി കൂടി ക്രൈസ്തവരെ കീഴടക്കാനും സ്വാധീനിക്കാനും ശ്രമം ആരംഭിച്ചത്. ബി ജെ പിയോട് ഒരിക്കലും ക്രൈസ്തവർ അടുക്കില്ല എന്നതായിരുന്നു എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മുൻവിധി. എന്നാൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ കുറെ വ്യത്യാസം വന്നിട്ടുണ്ട്. ക്രൈസ്തവർക്ക് ബി ജെ പി വിരോധം പതിയെ പതിയെ കുറഞ്ഞു വരുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ അവകാശങ്ങൾ തങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടത് മറ്റു ചില ന്യൂനപക്ഷ സമുദായങ്ങൾ കൊണ്ടുപോകുന്ന ആശങ്ക ശക്തിപ്പെടുകയും ലവ് ജിഹാദ് അടക്കമുള്ള വിവാദങ്ങൾ കത്തിപ്പടരുകയും ചെയ്തതോടെ ബി ജെ പിയോടുള്ള അടുപ്പം കൂടി വന്നു. ബി ജെ പിയോട് ആരെങ്കിലും അടുത്താൽ അവരെ ക്രിസംഗി എന്ന് വിളിച്ച് ഒരു കൂട്ടർ അധിക്ഷേപിക്കാൻ തുടങ്ങിയതോടെ വാശിയായി ചിലർക്കെങ്കിലും ഈ തീരുമാനം. ഇക്കാര്യത്തിലൊക്കെ അഭിപ്രായ ഭിന്നതകളുണ്ട്. ഇവിടെ പതിയെ പതിയെ സഭാധികാരികൾ ക്രൈസ്തവരുടെ നേതാക്കളായി രാഷ്ട്രീയം പറയാൻ തുടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അധികം മെത്രാന്മാർക്ക് അതിന് ധൈര്യമുണ്ടായിരുന്നില്ല. പാലാ മെത്രാന്മാർ കല്ലറങ്ങാട്ടാണ് നാർക്കോട്ടിക് ജിഹാദ് എന്ന വിവാദ പ്രസ്താവനയിലൂടെ അതിന് തുടക്കം കുറിച്ചത്. തലശ്ശേരി മെത്രാൻ മാർ പാംപ്ലാനിൽ കർഷകരുടെ വിഷയം ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാരെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് കൂറില്ല, കർഷകന്റെ പ്രശ്നങ്ങൾ പിന്തുണയ്ക്കുന്നത് ആരോ അവരെയായിരിക്കും പിന്തുണയ്ക്കുന്നത്, അത് ബി ജെ പി ആണെങ്കിലും അങ്ങനെ തന്നെ എന്നൊക്കെ മാർ പാംപ്ലാനി പറഞ്ഞ കാര്യമുണ്ടായി. എന്നാൽ വളരെ ശാസ്ത്രീയമായി പടിപടിയായി രാഷ്ട്രീയ നിലപാടെടുത്ത് ക്രൈസ്തവരെ ഏകോപിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുന്ന ചെറുപ്പക്കാരനായ മെത്രാനുണ്ട്, മാർ തോമസ് തറയിൽ. അദ്ദേഹം ചങ്ങനാശ്ശേരി രൂപതയുടെ സഹായ മെത്രാനായി ചുമതലയേറ്റപ്പോൾ തന്നെ പതിയെ പതിയെ ക്രൈസ്തവരെ സംഘടിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി രൂപതയിലെ സീറോ മലബാർ സഭ വിശ്വാസികളെ. ഈ അടുത്ത കാലത്ത് ചങ്ങനാശ്ശേരി മെത്രാപ്പോലീത്തമാർ പെരുന്തോട്ടം റിട്ടയർ ചെയ്യുകയും പകരക്കാരനായി ചങ്ങനാശ്ശേരി രൂപതയുടെ മെത്രാപ്പോലിത്തയായി മാർ തറയിൽ ചുമതലയേൽക്കുകയും ചെയ്തു. ഒരുപക്ഷെ കേരള സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മെത്രാപ്പോലിത്തമാരിൽ ഒരാളായിരിക്കും മാർ തറയിൽ. തറയിൽ ചങ്ങനാശ്ശേരി രൂപതയുടെ മെത്രാപ്പോലിത്തയായി ചുമതലയേറ്റപ്പോൾ തന്നെ തന്റെ വിശ്വാസികളെ ആത്മീയ കാര്യങ്ങൾക്കപ്പുറം രാഷ്ട്രീയ തിരിച്ചറിവ് വിശ്വാസികൾക്കുണ്ടാവാനുള്ള നടപടികൾ എടുക്കുന്നു. സഭാ സമൂഹത്തെ പലപ്പോഴായി സംഘടിപ്പിച്ചുകൊണ്ട് പല യോഗങ്ങൾ നടത്തി വിശ്വാസികളെ ഒരുമിപ്പിച്ച് നിർത്തുന്ന കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. പലയിടങ്ങളിലും ഇത്തരം പ്രാദേശിക സംഗമങ്ങൾ നടന്നു. അതിന്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ ഒരു നസ്രാണി മുന്നേറ്റ ജാഥ നടത്തി. മാധ്യമങ്ങൾ വേണ്ടതുപോലെ അത് ശ്രദ്ധിച്ചില്ല, പ്രാധാന്യം കൊടുത്തില്ല. എന്നാൽ വലിയൊരു ജാഥയായി അത് മാറി എന്നതാണ് വാസ്തവം. എ കെ സി സി എന്ന സംഘടനയോട് ചേർന്നുകൊണ്ട് കുട്ടനാട്ടിലെ മങ്കൊമ്പിൽ നിന്നും പെരുന്നയിലേക്കായിരുന്നു ആദ്യ ജാഥ. അവിടെ നിന്നായിരുന്നു ഈ നസ്രാണി മുന്നേറ്റ ജാഥ മുമ്പോട്ട് പോയത്. ആയിരക്കണക്കിന് വിശ്വാസികൾ ചങ്ങനാശ്ശേരി രൂപതയുടെ നാനാഭാഗത്തു നിന്നും എത്തി. അവരൊക്കെ വിളിച്ച മുദ്രാവാക്യം ക്രൈസ്തവ ഐക്യത്തെക്കുറിച്ചും ഒരു പവർ ലോബിയായി സഭാസമൂഹം നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമായിരുന്നു. മെത്രാന്റെ പ്രസംഗത്തിൽ ഉടനീളം നിഴലിച്ച് നിന്നത്, ഞങ്ങളെ നിങ്ങൾ നിസ്സാരക്കാരായി കരുതണ്ട, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കില്ല, നിങ്ങൾ പറയുന്നിടത്ത് നിൽക്കുമെന്നത് തെറ്റാണ്, ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ ഒരുമിക്കുകയാണ്, ഞങ്ങൾ പതിനേഴ് പതിനെട്ട് ശതമാനമുണ്ട്, ഞങ്ങളെ അവഗണിച്ചാൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം ഒരു കാര്യം എടുത്തു പറഞ്ഞു, ക്രൈസ്തവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി രൂപം കൊടുത്ത ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ട് നടപ്പിലാക്കുന്നില്ല? ഈ റിപ്പോർട്ടിന് ശേഷം വന്ന റിപ്പോർട്ടുകളും അതിനു മുമ്പുള്ള റിപ്പോർട്ടുകളും ഒക്കെ നടപ്പിലാക്കുമ്പോഴും ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗം ഞാൻ ഈ വീഡിയോയുടെ ഒടുവിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ നസ്രാണി മുന്നേറ്റ ജാഥയും മാർ തറയിലിന്റെ വളരെ കൃത്യമായ ഇടപെടലും J B Koshy commission report അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയുമൊക്കെ ഇരു മുന്നണികളെയും ഭയപ്പെടുത്തുന്നുണ്ട്. ഇതുവരെ അവർ കരുതിയതുപോലല്ല കാര്യങ്ങളുടെ പോക്കെന്നവർ തിരിച്ചറിയുന്നു. സർക്കാർ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പ്രകോപനമൊന്നും ഉണ്ടാവാതെ ജെ ബി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രത്യേക യോഗമൊക്കെ കഴിഞ്ഞ ദിവസം ചേർന്ന് വാർത്ത പുറത്തുവിട്ടത്. അവർ ഈ പ്രസംഗത്തെക്കുറിച്ചൊന്നും പറയുന്നില്ലെങ്കിലും സർക്കാരിന് ചൂട് പിടിച്ചിട്ടുണ്ട്. സർക്കാർ അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. കാരണം ഈ ക്രൈസ്തവ മുന്നേറ്റം ഇരു മുന്നണികളുടെയും ഉറക്കം കെടുത്തുന്നതാണ്. കാരണം അവർ മുമ്പോട്ട് വയ്ക്കുന്ന വിഷയങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾ ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ പഴയതുപോലെ മെത്രാന്മാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ കൂടെ ചേർത്ത് നിർത്താൻ കഴിയില്ല എന്നവർ തിരിച്ചറിയുന്നു. എന്തായാലും ക്രൈസ്തവരെ രാഷ്ട്രീയമായി ഉണർത്താനുള്ള നീക്കം മാർ തോമസ് തറയിൽ ആരംഭിച്ചത് ഗുണകരമായ മാറ്റം ഉണ്ടാക്കുന്നുണ്ട് സഭാ സമുദായത്തിൽ എന്നതാണ് വാസ്തവം. ഇരു മുന്നണികളെയും ഞെട്ടിച്ച മാർ തോമസിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ കാണുക.
കാലം കഴിയുന്തോറും നമ്മുടെ സംഭാവനകൾ അവഗണിക്കപ്പെടുകയും ചരിത്രത്തിൽ തന്നെ നമ്മൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അവഗണിക്കപ്പെടുകയും നമ്മുടെ തന്നെ അതിജീവനം ദുഷ്കരമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുകയാണ്.
പലപ്പോഴും ഭരണത്തിലുള്ളവർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ചിന്തയുണ്ട്, ക്രിസ്ത്യാനി ഒരുമിച്ച് നിൽക്കില്ല എന്ന്. അതിനുള്ള ഒരു മറുപടിയാണ് ഈ സമ്മേളനം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കും പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി. ഞങ്ങൾ അതിജീവനത്തിന് വേണ്ടിയിട്ട് ക്ലേശിക്കുമ്പോൾ ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ളവനാണ് ക്രിസ്ത്യാനി എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ചിന്താശക്തിയുള്ള കേരളീയ സമൂഹത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അഭിമാന ബോധത്തോടെ നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുന്ന ഒരു നാടാണ് കേരളമെന്ന്? നമ്മുടെ ഏറ്റവും ബുദ്ധിമാന്മാരായ ഏറ്റവും മിടുക്കരായ കുട്ടികൾ മറുദേശങ്ങളിൽ പോയി പലപ്പോഴും അവിടെ പരദേശിയായിട്ട് പാർക്കേണ്ടി വരുമ്പോൾ, ഒരല്പം സാമ്പത്തിക സമൃദ്ധിക്ക് വേണ്ടി വിദേശികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കേണ്ടി വരുമ്പോൾ നമ്മൾ വിചാരിക്കും, നമുക്ക് പറയാൻ സാധിക്കുമോ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ചെറുപ്പക്കാർക്ക് പ്രത്യാശ കൊടുക്കാൻ പറ്റുമെന്ന്? നമ്മുടെ കുഞ്ഞുങ്ങൾ പരദേശികളായിട്ട് പാർക്കുകയാണ്. അന്തസ്സായിട്ട് കൃഷി ചെയ്ത് ജീവിക്കാൻ വക ലഭിക്കുമെങ്കിൽ, മാന്യമായി തൊഴിൽ ലഭിക്കാനുള്ള അവസരം ഈ നാട് അവർക്ക് കൊടുക്കുമെങ്കിൽ അവരാരെങ്കിലും സ്വന്തം വീട് വിട്ടു പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എനിക്കറിയാം, പ്രവാസികളായ മലയാളികളുടെ മനസ്സ് മുഴുവൻ കേരളത്തിലാണ്. എന്തുകൊണ്ടാണ് അവരവിടെ പോകുന്നത്? അവർക്കിവിടെ മാന്യമായി ജീവിക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട്. അവിടെയാണ് നമ്മൾ കർഷകരുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്, മലയോര കർഷകന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. അല്ലാതെ വന്യമൃഗങ്ങൾ നിരത്തിലിറങ്ങിയാൽ ഉടനെ, പുലി ഇറങ്ങിയാൽ ഉടനെ കമ്മിറ്റി കൂടണം, അതുപോലെ മീറ്റിംഗ് വിളിക്കണം, പിന്നെ ഉന്നതതല സമ്മേളനം കൂടണം, പിന്നെ ആനയെ എങ്ങനെയാണ് മയക്കുമരുന്ന് കൊടുക്കണോ വെടിവെക്കണോ എന്ന് തീരുമാനിക്കണം. ഇതെല്ലാം കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ മനുഷ്യർ മരണപ്പെട്ടു പോവുകയാണ്. ഇതെല്ലാം നിഷ്ക്രിയമായ ഒരു ഒരുമാതിരി നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന ഒരു ഭരണകൂടത്തെ നമുക്കിവിടെ കാണാം. കേന്ദ്രം പറയുന്നു കേരളത്തിന്റെ പ്രശ്നമാണ്, കേരളം പറയുന്നു കേന്ദ്രത്തിന്റെ പ്രശ്നമാണ്. നഷ്ടപ്പെടുന്നത് നമുക്കാണ്. കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച നാലു പേര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ച, ജീവൻ നഷ്ടപ്പെട്ട ഒരു നാട്. അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവിന്റെ നേതൃത്വത്തിൽ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരിയിലെ പിതാക്കന്മാര് ആദരണീയനായ മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ടതിന്റെ ഒരു ഫലമായിരുന്നു ഒരു വലിയ ഭീമഹർജി നമ്മുടെ എല്ലാ ഇടവകകളുടെയും നേതൃത്വത്തിൽ നൽകിയതിന്റെ ഫലമായിരുന്നു jb koshy commission. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ആറ് മാസങ്ങൾക്ക് മുമ്പാണ് jb koshy commission പ്രഖ്യാപിച്ചത്. അവരേതാണ്ട് ഒരു വർഷമെടുത്ത് ആറ് ലക്ഷം നിവേദനങ്ങൾ ലഭിച്ച ഒരു വലിയ ഒരു റിപ്പോർട്ട് അവര് അവര് സമർപ്പിച്ചു.
ഇനി ഇതുവരെയും അതിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് നിയമിച്ച മറ്റു ചില കമ്മീഷനുകളുടെ കാര്യത്തിൽ ഗവൺമെന്റ് കാട്ടിയ സത്വരമായ ഒരു ശ്രദ്ധയും കൂടെ അത് താരതമ്യം ചെയ്യുമ്പോഴാണ് ക്രൈസ്തവന്റെ ഉന്നമനത്തിന് വേണ്ടി ഈ സർക്കാർ നിയോഗിച്ച ഈ ജെ ബി കോശി കമ്മീഷനോട് ഇപ്പോഴും സർക്കാർ കാട്ടുന്ന ഒരു വല്ലാത്ത നിസ്സംഗത. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് ആറുമാസം മുമ്പ് അവർക്കൊരിക്കലും നടപ്പിലാക്കാൻ പറ്റുകയില്ല എന്ന് കരുതുന്ന കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ച് അവരതിൽ നിന്ന് തലയൂരുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പുകളിലെ വാഗ്ദാനങ്ങൾ കണ്ട് മയങ്ങിപ്പോകുന്ന മണ്ടന്മാരൊന്നുമല്ല കേരളത്തിലെ നസ്രാണികളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് വാഗ്ദാനങ്ങൾ കിട്ടിയാൽ ഉടനെ അതിൽ മയങ്ങുന്ന ആൾക്കാരൊന്നുമല്ല. വിദ്യാഭ്യാസമുള്ള ആർജവത്വമുള്ള ഒരു സമുദായമാണ് തന്നെയാണ് ക്രൈസ്തവ സമുദായം. കേരളത്തിൽ ഇന്നും പതിനേഴ് ശതമാനം നമ്മളുണ്ട്. നമ്മൾ തീരെ അവഗണിക്കാവുന്ന ഒരു സമൂഹമൊന്നുമല്ല. നമ്മൾ വോട്ട് ബാങ്ക് അല്ല എന്നൊക്കെ കരുതി നമ്മളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ പതിനേഴ് ശതമാനത്തിനും ഒരുമിച്ച് കൂടാൻ സാധിക്കും. ഞങ്ങൾ അത് സാധ്യമാക്കും എന്ന് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെന്നും മതേതരത്വത്തിന് വേണ്ടിയിട്ട് നിലകൊണ്ട ഒരു സമൂഹമാണ്. കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ഒന്നും നമ്മുടെ ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് വലിയ നിഷ്ഠയോടുകൂടി ഇന്നും പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ന്യായമായ അവകാശങ്ങൾ അത് തീർച്ചയായും ന്യായമായത് കൊണ്ട് തന്നെ അതെല്ലാം നിവർത്തിതമാകുമെന്ന പ്രതീക്ഷയിൽ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുന്നത്. പക്ഷേ അത് നമ്മുടെ ദൗർബല്യമല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.